നമസ്കാരം, മൂന്നാം കണ്ണ് ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വരാൻ ആഴ്ചകൾ മാത്രം ബാക്കിയിരിക്കെ കാസർഗോഡ് കോൺഗ്രസിൽ വൻ കലാപം. രണ്ട് ഫേസ്ബുക്ക് പോസ്റ്റുകൾക്ക് ശേഷം രാജ്മോഹൻ ഉണ്ണിത്താൻ എംപിയും കെപിസിസി സെക്രട്ടറി ബാലകൃഷ്ണൻ പെരിയയും അല്പം പിറകോട്ട് മാറിയിട്ടുണ്ട്. ആണത്തമുണ്ടെങ്കിൽ ബാലകൃഷ്ണൻ പെരിയ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഉറച്ചു നിൽക്കണമെന്ന് ഉണ്ണിത്താൻ തുറന്നടിച്ചു.
ഞാനിട്ട പോസ്റ്റിൽ ഞാൻ അടിയുറച്ചു നിൽക്കുന്നു. ഇനി ആര് പറഞ്ഞാലും ആ പോസ്റ്റ് ഞാൻ പിൻവലിക്കുന്ന പ്രശ്നമില്ല. എന്റെ നിലപാടാണ് ഞാൻ ജനങ്ങളെ അറിയിച്ചത്. അയാൾക്ക് ആണത്വം ഉണ്ടെങ്കിൽ, പൗരുഷം ഉണ്ടെങ്കിൽ അയാൾ ആ പോസ്റ്റ് പിൻവലിക്കാൻ പാടില്ല. അതിൽ അടിയുറച്ചു നിൽക്കണം. അടിയുറച്ചു നിൽക്കുമ്പോൾ എന്റെ ആരോപണം എനിക്ക് തെളിയിക്കാൻ പറ്റൂ. ഇരുവനെ പോലെ പോസ്റ്റ് ഇട്ടത് ഒരു പ്രത്യേക സാഹചര്യത്തിലാണ്, എനിക്ക് നന്നായിട്ട് അറിയാം. ആ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യങ്ങളും അടിസ്ഥാനരഹിതമാണെന്ന് ഞാൻ തെളിയിച്ചു തരാം. ബാലകൃഷ്ണൻ പെരിയ എനിക്കെതിരെ ഉന്നയിച്ച ഒരു ആരോപണത്തിനും മറുപടിയില്ല, മറുപടി അർഹിക്കുന്നില്ല. ബാലകൃഷ്ണൻ പെരിയ മാധ്യമങ്ങളെ കണ്ടാൽ ആ ചർച്ചയ്ക്ക് ശേഷം ഞാൻ മാധ്യമങ്ങളെ കാണും. അപ്പൊ നിങ്ങൾക്ക് എല്ലാം ക്ലിയർ ആവും. ആ രാജ്യക്ക് എപ്പോഴും ഡ്യൂപ്ലിക്കേറ്റ് കേട്ടിട്ടുണ്ടെന്നൊക്കെ നിങ്ങൾക്ക് അപ്പൊ മനസ്സിലാവും.
പെരിയ കല്യോട്ടെ ഇരട്ടക്കൊല കേസ് പ്രതിയും സിപിഎം നേതാവുമായ ബാലകൃഷ്ണന്റെ മകന്റെ വിവാഹ സൽക്കാരത്തിൽ കോൺഗ്രസ് നേതാക്കൾ പങ്കെടുത്തതിനെതിരെയായിരുന്നു രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ രൂക്ഷ വിമർശനം ഉയർത്തിയത്. ഇതിൽ നേതാക്കളുടെ പേര് എടുത്തു പറഞ്ഞിട്ടില്ലായിരുന്നുവെങ്കിലും ഉണ്ണിത്താന് ശക്തമായ മറുപടിയുമായി ബാലകൃഷ്ണൻ പെരിയ ഇന്നലെ വൈകുന്നേരം ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയായിരുന്നു. പോസ്റ്റിൽ ഉണ്ണിത്താനെതിരെ ഗുരുതര ആരോപണമാണ് ബാലകൃഷ്ണൻ ഉന്നയിച്ചതെങ്കിലും പിന്നീട് പോസ്റ്റ് പിൻവലിച്ചു. പെരിയ ഇരട്ടക്കൊലപാതക കേസിലെ മറ്റൊരു പ്രതിയും കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായ കെ മണികണ്ഠനുമായി ഉണ്ണിത്താൻ രാത്രിയുടെ മറവിൽ ചർച്ച നടത്തിയെന്നായിരുന്നു ബാലകൃഷ്ണന്റെ ആരോപണം. ഇതിനൊപ്പം ഉണ്ണിത്താനും മണികണ്ഠനും തമ്മിൽ സംസാരിക്കുന്ന ചിത്രവും പോസ്റ്റ് ചെയ്തിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉദുമയിൽ മത്സരിച്ച തന്നെ പരാജയപ്പെടുത്താൻ ഉണ്ണിത്താൻ എംപി ശ്രമിച്ചതായും പോസ്റ്റിൽ ബാലകൃഷ്ണൻ ആരോപിച്ചിരുന്നു. ഉണ്ണിത്താന് വേണ്ടി പുറത്തുപോകുന്നു എന്ന പരാമർശവും പോസ്റ്റിൽ ഉണ്ടായതോടെ ബാലകൃഷ്ണൻ പെരിയ കോൺഗ്രസ് വിട്ട് ബിജെപിയിൽ ചേരുമെന്ന അഭ്യൂഹവും ഇന്നലെ ശക്തമായി. ഇന്ന് രാവിലെ വാർത്താ സമ്മേളനം നടത്തുമെന്ന് കൂടി ബാലകൃഷ്ണൻ പറഞ്ഞതോടെ ഇത് ബിജെപിയിൽ ചേർന്നു എന്ന് പ്രഖ്യാപിക്കാൻ ആയിരിക്കുമെന്നും സംശയം ബലപ്പെട്ടു. എന്നാൽ ഏറ്റവും ഒടുവിൽ ബാലകൃഷ്ണൻ പോസ്റ്റ് പിൻവലിക്കുകയും പത്രസമ്മേളനത്തിൽ നിന്ന് പിന്മാറുകയും ചെയ്തതോടെയാണ് ജില്ലയിലെ കോൺഗ്രസിലുണ്ടായ പിരിമുറുക്കത്തിന് താൽക്കാലിക ശമനം ഉണ്ടായത്. പോസ്റ്റുകളെക്കുറിച്ച് പ്രതികരിക്കാൻ ബാലകൃഷ്ണനും ഉണ്ണിത്താനും ഇപ്പോൾ തയ്യാറാകുന്നില്ല.
പാർട്ടി നേതൃത്വം ഇടപെട്ടതുകൊണ്ടാകാം കോൺഗ്രസിലെ തർക്കത്തിന് താൽക്കാലിക പരിഹാരം ആയതെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തോടെ ജില്ലയിലെ കോൺഗ്രസിൽ വൻ പൊട്ടിത്തെറി ഉണ്ടാകുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. അതേസമയം കല്യോട്ടെ ഇരട്ടക്കൊലപാതക കേസിൽ പ്രതിയായ CPM local സെക്രട്ടറിയോടൊപ്പം ഫോട്ടോയെടുത്ത മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പ്രമോദ് പെരിയ ഇപ്പോ ആ സ്ഥാനത്ത് നിന്നും പുറത്താണ്. പാർലമെന്റ് മണ്ഡലം തെരഞ്ഞെടുപ്പിൽ ഉണ്ണിത്താന് വേണ്ടി നിരവധി പൊതുയോഗങ്ങളിൽ പ്രസംഗിച്ച നേതാവാണ് ഇന്നലെ വിവാദക്കുറിപ്പ് FBയിൽ ചാർത്തിയ പെരിയ ബാലകൃഷ്ണൻ. നേതാക്കളുടെ പരസ്യ പോര് അണികളെ നിരാശയിലാക്കിയിട്ടുണ്ട്. ഉണ്ണിത്താനെതിരെയും ബാലകൃഷ്ണൻ പെരിയക്കെതിരെയും തൊടുക്കാനുള്ള ആയുധങ്ങൾക്ക് മൂർച്ച കൂട്ടാനും ഒരു വിഭാഗം നീക്കം ആരംഭിച്ചിട്ടുണ്ട്.